ഹലോ ഗൈസ്, ഇതെന്റെ ഫാദർ വെച്ച് പിടിപ്പിച്ച മാവിലുണ്ടായ മാങ്ങയാണ്. പക്ഷേ മാങ്ങയുടെ പേരെന്താന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ഇതിന്റെ ഞെട്ടിന് വളരെ കനം കുറവാണ്. പിന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഓരോ മാങ്ങയ്ക്കും. പേരറിയാനേ വാപ്പിച്ച ഇപ്പം ജീവിച്ചിരിപ്പില്ല. വാപ്പ മരിച്ചിട്ട് 4-5 വർഷമായി, അഞ്ചാമത്തെ വർഷം പൂർത്തിയാവുന്നു. അപ്പോൾ വാപ്പിച്ച എല്ലാ ഫലവൃക്ഷ തൈകളും വെച്ച് പിടിപ്പിക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. ആ കാര്യങ്ങൾ ഞങ്ങളിപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതേപോലെ തന്നെ ഫലവൃക്ഷ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ആ സ്വഭാവം വാപ്പിച്ച എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു തലമുറയ്ക്കും കൂടെ കൈമാറാൻ പറ്റിയൊരു നല്ല ശീലമായതിനാൽ അടുത്ത തലമുറയ്ക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാങ്ങയുടെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവരും മാവ് വീടിന്റെ മുറ്റത്തൊരു മാവും തൈയെങ്കിലും വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മിനിമം മൂവാണ്ടൻ മാവാണെന്നുണ്ടെങ്കിൽ 3 വർഷം കൊണ്ട് കായ്ക്കുന്നത് കൊണ്ടാണ് മൂവാണ്ടൻ എന്ന് മാങ്ങയ്ക്ക് തന്നെ പേരിട്ടേക്കുന്നതെന്നാണ് പറയുന്നത്. സത്യം തന്നെയാണ്. മൂവാണ്ടൻ മാവ് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 വർഷം മാക്സിമം പോയാൽ 4 വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്കത് കായ്ഫലം ഉണ്ടാവും. നമുക്കൊരു വീട്ടിലോട്ട് വേണ്ട മാങ്ങയൊക്കെ അതിനകത്ത് നിന്ന് കിട്ടും. പഴുത്തതായാലും പച്ചയായാലും അച്ചാറിടാനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാങ്ങ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടും. എല്ലാവരും ഒരു മാവെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. എന്തായാലും ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. ഈ മാങ്ങയുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.